Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ പുറത്തു പോകുന്ന വിശേഷമാണ്. നോക്കിക്കാനാണ് ഇവിടെ.
ഹലോ ഗെയ്സ്, അപ്പം നമുക്കിന്നൊരു ഇഫ്താറുണ്ട്. ഗസീം പ്രവാസി സംഘത്തിൻ്റെയാണ് കേട്ടോ ഇഫ്താർ വരുന്നത്. അപ്പം നമുക്കിനി അവിടെ വെച്ച് കാണാം.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടേ. അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വന്നപാടെ Thappi ഇവിടെ കളിയാണ് കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പൊ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ Thappi ഇവിടെ ഓടി നടന്ന് കളിക്കുവാണ് കേട്ടോ. നമ്മളങ്ങനെ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് ഇതൊക്കെ കണ്ടപ്പോഴേക്കും അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി കേട്ടോ. ഓടി കളിക്കാനുള്ള സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ അവളിവിടെ ഭയങ്കര ഓട്ടമായിരുന്നു. ഒരു ചെറിയൊരു സ്ലൈഡും ഒരു രണ്ട് മൂന്ന് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളെല്ലാം അതിനകത്ത് കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴെങ്ങും വലിയ തിരക്കൊന്നുമില്ല, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നല്ല തിരക്കായി, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ ക്രൗഡിൻ്റെ കൂടെയൊക്കെ ഒരു ഇഫ്താറിൽ പങ്കെടുക്കുന്നത്. നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും നമ്മൾ ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ അല്ലേ കാണുള്ളൂ. അപ്പം നമുക്കറിയാമല്ലോ, നമുക്ക് ഇത്രയും റിലേറ്റീവ്സിനെയൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ. പക്ഷേ അങ്ങനെ ഒട്ടും പരിചയമില്ലാത്തവരുടെ കൂടെയൊക്കെയും അതേപോലെ തന്നെ ഇത്രയും ക്രൗഡിൻ്റെ കൂടെയൊക്കെ ഒരു വലിയ വലിയൊരു നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ഒരുപാട് പേരെ പരിചയപ്പെടാനൊക്കെ പറ്റി. അങ്ങനെ ഇതാ ഇഫ്താറിനുള്ളതെല്ലാം സെറ്റായി. അങ്ങനെ നമ്മൾ ഇരുന്നു കേട്ടോ. ഒരു ആറ് ഇരുപത്തെട്ടൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ബാങ്ക് കൊടുക്കും. കണ്ടോ, നല്ല തിരക്കായി. ഇത്രയും ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം മോൾ എൻ്റെ മടിയിലിരിക്കുവാവുന്നതുകൊണ്ട് എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ജെൻസിൻ്റെ അവിടെയും നല്ല തിരക്കായിരുന്നു. രണ്ട് സെക്ഷനായിട്ടായിരുന്നു കേട്ടോ, ജെൻസും ലേഡീസും രണ്ടായിട്ടാണ്. ജാതി മത ഭേദമന്യേ ഈ ഇഫ്താറിൽ എല്ലാവരും ഒരുപാട് പേര് പങ്കെടുത്തു. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇത്രയും പേരുടെ കൂടെയൊക്കെ ഒരു ഇഫ്താറിൽ പങ്കെടുക്കാൻ ഭാഗമാകാനൊക്കെ പറ്റിയതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ബാങ്ക് കൊടുത്തു. നമുക്ക് കഴിക്കാനുണ്ടായിരുന്നത് ഇത് ഈ ബോക്സിനകത്ത് സ്നാക്സും കട്ട് ഫ്രൂട്ട്സും ഈന്തപ്പഴമൊക്കെ ആയിരുന്നു. പിന്നെ മെയിൻ കോഴ്സായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ ഇഫ്താറിൽ ബാങ്ക് കൊടുത്തപ്പോഴേക്കും നമ്മളെല്ലാവരും നോമ്പ് മുറിച്ചു. ഈന്തപ്പഴത്തിലാണ് നമ്മൾ ആ മുറിക്കുന്നത്. പിന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ജ്യൂസും കുടിച്ചു. പിന്നെയും ഇവിടെ കളി നടക്കുവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പേരൊക്കെ ഇഫ്താർ കഴിഞ്ഞപ്പോഴേക്കും പോയി. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നോളും. തപ്പിക്ക് പിന്നെ അവിടുന്ന് വരണമെന്നേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പോവാം പിന്നെ പോവാന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങള് കുറെ അധികം സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പൊ ഞങ്ങള് ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടില്ലായിരുന്നു. കുറെ ലേറ്റ് ആയിട്ടാണ് നമ്മൾ രാത്രി. പിന്നെ വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി പിന്നെ ലേറ്റായിട്ട് നമ്മൾ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. തിരിച്ചൊരു ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തിരിച്ചുള്ളൂ. ഇന്നത്തെ ഇഫ്താറിന്റെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.